നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് Guruvayoor ഏകാദശി. ഏകാദശിയെക്കുറിച്ച് പറയുമ്പോഴാണ് പറയുക, ഏകാദശേന്ദ്രിയകൃതപാപം യദ്ഭവതി കൃതം പ്രഭോ ഏകാദശോപവാസേന യസ്സർവം വിലയം പ്രഭോ എന്നാണ് പറയുക. ഈ മനുഷ്യ ശരീരം, ഇതിലിരിക്കുന്ന പന്ത്രണ്ട് ഇന്ദ്രിയത്താൽ ചെയ്ത പാപങ്ങൾ പലതുമുണ്ട് പ്രഭു. അങ്ങയുടെ ഈ ഏകാദശി വ്രതത്താൽ എല്ലാ പാപങ്ങൾ പോയി സുകൃതം അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും നന്മയുണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക ചെയ്യുക. അപ്പോൾ Guruvayoorappa എന്ന് പറയുമ്പോൾ ഗുരുവായ വായു ആ പുരത്തിൻ്റെ അപ്പൻ എന്നല്ലേ അർത്ഥം. ഈ ശരീരം അല്ലെങ്കിൽ ഈ ഉടൽ, ഇതിൻ്റെ പ്രാണമായ വായുവിൻ്റെ അധിപതിയാണ് എന്നാണ് ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുക. നാരായണ Govinda മുകുന്ദ എന്ന് വിളിച്ചാലും Guruvayoorappa എന്ന് വിളിച്ചാൽ പൂർണ്ണമായ വൈകുണ്ഠ ഏതേത് പുണ്യങ്ങൾ, എത്ര എത്ര പ്രിയമായ കർമ്മങ്ങൾ എന്ത് ചെയ്താലും ഗുരുവായൂരപ്പൻ്റെ ഏകാദശി നോറ്റാൽ അതിൻ്റെ അത്ര പുണ്യം വേറെ ഒന്നുമില്ല. പല വ്രതങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായത് ഏകാദശി വ്രതം തന്നെ. പത്മപുരാണം നോക്കിയാലും വിഷ്ണുപുരാണം നോക്കിയാലും ഗർഗപുരാണം നോക്കിയാലും ഭവിഷ്യോത്തര പുരാണം നോക്കിയാലും ഗർഗഭാഗവതം നോക്കിയാലും രുക്മാംഗദ പുരാണം നോക്കിയാലും അംബരീഷ ചരിത്രം നോക്കിയാലും ഇതിലൊക്കെ പറയണത് ഏകാദശി വ്രതത്തെക്കുറിച്ചാണ്. അത്രയ്ക്ക് വിശേഷതയാണ് ഈ ഏകാദശി വ്രതത്തിന്. വ്രതം നോക്കി ശുദ്ധമായി ആഹാരം കുറച്ചു, മിതമായ ആഹാരം, ശരീരത്തിൻ്റെ അകത്തിരിക്കണ ഈ കാമക്രോധ ലോഭം മദം മോഹം മത്സരങ്ങളൊക്കെ നിഗ്രഹിക്കാൻ പാകത്തിന് നാരായണ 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 എന്ന് ജപിച്ച് ജപിച്ച് ഏകാദശിയുടെ പൂർണ്ണമായ പുണ്യം നേടാ എന്നതാണ് വ്രതം. ദശമിക്ക് തുടങ്ങി ഏകാദശി വരെ വ്രതം നോക്കുക എന്നതാണ്. എന്താണ് ഗുരുവായൂരപ്പന് ഇത്ര പ്രാധാന്യം എന്നല്ലേ പറയാ. തന്ത്രവിധി പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ഗുരുവായൂരിൽ നടക്കുന്ന എല്ലാ പൂജകളും മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച് തന്നെയാണ് നടക്കുക.
എന്നാൽ പൂന്താനത്തിന് പുത്രവിയോഗം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വാമഭാഗവും, വാമഭാഗത്തിന് ശോകമാണെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, കൃഷ്ണൻ ഉണ്ണിയായി ഒരാൾ ഇരിക്കുമ്പോൾ ഉണ്ണികൾ വേറെ എന്തിനാ എന്നാണ് ജ്ഞാനപ്പാനിൽ പറഞ്ഞൊരു വാക്ക്. അങ്ങനെ ഉണ്ണി Kanna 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 എന്ന് വിളിച്ച് ആ മഹാവിഷ്ണു സങ്കല്പത്തിലിരിക്കുന്ന ദേവൻ കൃഷ്ണനായി മാറി എന്നതാണ് സത്യം. മനസ്സിൻ്റെ ഉള്ളിൽ കൃഷ്ണൻ അത്രയ്ക്ക് സ്നേഹത്തോട് Guruvayoorappa എന്ന് വിളിച്ചാൽ ലോകത്ത് എവിടെ എന്ത് പ്രതിഷ്ഠകളുണ്ടെങ്കിൽ പോലും ഉണ്ണിക്കണ്ണനായിട്ട് വന്ന് മഹാവിഷ്ണു അവതാരം നോക്കുകയും പൂർണ്ണമായ പ്രസാദത്തോടെ കണ്ണനായി വന്ന് കൂടെ നിൽക്കുന്ന ഒരു സ്ഥലം അത് Guruvayoor മാത്രമേ ഉള്ളൂ. ശരിക്കെ ഭൂമിയിലിരിക്കുന്ന ഒരു വൈകുണ്ഠം തന്നെയാണ്. Guruvayoorappa ശരണം.